phelanopsis ഇന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. നമുക്ക് phelanopsis ഇൻ്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു 15 കളേഴ്സോളം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളതൊരു കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്. 5 കളറിന് 1250-ഉം 10 കളറിന് 2400-ഉം 15 കളറിന് 3600-ഉമാണ്. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ വെറൈറ്റി അനുസരിച്ച് പ്ലാന്റിൽ വലിപ്പ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇനി ഇതിൻ്റെ പോട്ടിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇത് ചാർക്കോളിൽ മാത്രമേ ഇത് പോട്ട് ചെയ്യാവൂ. നല്ല ഹോളുള്ളൊരു പോട്ട് എടുത്തിട്ട് അതിൽ പകുതി ഭാഗം ചാർക്കോൾ നിരത്തുക. എന്നിട്ട് അതിലേക്ക് ഇതിൻ്റെ സീഡ്ലിങ്സ് ചെറുതായിട്ടൊന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതി. ചാർക്കോളിൽ പോട്ട് ചെയ്താൽ നമുക്കിതിന് വെള്ളം നന്നായി കൊടുക്കാം. ഇനി ഈ സീഡ്ലിങ്സിൽ നന്നായി റൂട്ടൊക്കെ വരാൻ മിറാക്കിൾ റൂട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഗ്രോത്തിനായിട്ട് മിറാക്കിൾ ഗ്രോത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കോംബോ ഓഫറിലെ പ്ലാന്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് all India courier service available ആണ്. അതുപോലെ നമ്മുടെ Thiruvathira garden ഔട്ട്ലെറ്റിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് പർച്ചേസ്.